അപ്പോഴേ നമ്മളെല്ലാവരും ഓറഞ്ച് കഴിച്ചതിന് ശേഷം ഓറഞ്ചിൻ്റെ തോലെടുത്ത് വലിച്ചെറിയലല്ലേ? എന്നാൽ ഇനി തൊട്ട് ആരും ഓറഞ്ചിൻ്റെ തോല് വേസ്റ്റാണെന്നും പറഞ്ഞെടുത്ത് കളയാൻ നിൽക്കണ്ട. ഈ ഓറഞ്ചിൻ്റെ തോല് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ടിപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതാ ഞാനിവിടെ 3 ഓറഞ്ചിൻ്റെ തോലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ 3 ഗ്ലാസ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഓറഞ്ചിൻ്റെ തോലില്ലേ, അതങ്ങിട്ട് കൊടുക്കാവേ. ഓറഞ്ചിൻ്റെ തോലിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതാ 2 ടേബിൾ സ്പൂൺ അളവിൽ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചും കൂടെ എടുക്കാവേ. അപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് കൂടെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ ഒന്ന് അരിച്ചെടുക്കാം. തണുക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചൂടോടുകൂടി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത ഈ വെള്ളം നോക്കിയാൽ നല്ലൊരു ഓറഞ്ച് നിറമാണ്. ഓറഞ്ച് നിറം മാത്രമല്ല, ഓറഞ്ചിൻ്റെ അതേ സ്മെല്ലും കൂടിയാണ്. ഇനി നമ്മൾ അരിച്ചെടുത്ത ഈ വെള്ളം ചൂടോടുകൂടി തന്നെ ബാത്റൂമിലെ ക്ലോസറ്റിൽ കൊണ്ടൊഴിച്ച് കൊടുക്കുക. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ തോല് വെച്ചുണ്ടാക്കിയ ഈ വെള്ളം കേട്ടോ. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഇത് ബാത്റൂമിൻ്റെ ക്ലോസറ്റിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീറ്റ് നമ്മളൊരു ഫ്ലഷ് അടിച്ച് കൊടുത്താൽ മാത്രം മതി. ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എത്ര പോകാത്ത മഞ്ഞ കറ വരെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ബാത്റൂമിൽ ഭയങ്കരമായിട്ട് ദുർഗന്ധമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വെള്ളം കൊണ്ടൊന്ന് ബാത്റൂമിൽ ഒഴിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ആ ദുർഗന്ധമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഓറഞ്ചിൻ്റെ തോല് വെച്ചിട്ടാണ് ഈ വെള്ളം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓറഞ്ചിൻ്റെ തോലിന് നല്ലൊരു സ്മെല്ലാണ്, അതേ സ്മെല്ലാണ് നമ്മുടെ ഈ ലിക്വിഡിനും ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ബാത്റൂം എത്ര ക്ലീൻ ആക്കിയിട്ടും ക്ലീൻ ആകുന്നില്ലെങ്കിൽ ഈ ഒരു ലിക്വിഡ് ഒന്ന് ഒഴിച്ച് കൊടുത്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. എത്ര പോകാത്ത മഞ്ഞ കറ വരെ നമുക്ക് ഈസി ആയിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. ബ്രഷ് വെച്ച് ഉരച്ച് കഴുകേണ്ട ഒരാവശ്യവും വരുന്നില്ല. അതുമാത്രമല്ല, നമ്മൾ ഈ ലിക്വിഡ് ചൂടോടുകൂടി തന്നെയാണ് നമ്മുടെ ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അണുക്കളൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പോയിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ലിക്വിഡ് വെച്ചിട്ട് തന്നെ നമുക്ക് കിച്ചൺ സിങ്കും വാഷ് ബേസും ഒക്കെ നല്ല പോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി തൊട്ട് ആരും ഓറഞ്ചിൻ്റെ തോല് വേസ്റ്റാന്നും പറഞ്ഞ് എടുത്ത് കളയാൻ നിൽക്കണ്ട. ഈ ഓറഞ്ചിൻ്റെ തോല് വെച്ചിട്ട് നമുക്ക് അടിപൊളി ക്ലീനിങ് സൊല്യൂഷൻ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.